നിങ്ങൾ വിതക്കും ഭീകരത
ഈ മഴയായി പെയ്യുന്നു, ഈ മഴയായി പെയ്യുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്, S D P I Zindabad.
കഴിഞ്ഞ കുറെ നാളുകളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഒരു തലമുറയല്ല, പല തലമുറകളായി ഫലസ്തീനിന്റെ മക്കൾ ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തിന്റെ കൊടും ക്രൂരതയുടെ കളിയരങ്ങായി കഴിഞ്ഞ കുറെ കാലമായി ഫലസ്തീൻ മാറിക്കൊണ്ടിരിക്കുന്നു. ലോകത്തതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ അലയടിച്ചുകൊണ്ടിരിക്കുന്നു. മനുഷ്യവാസമുള്ള ഇടങ്ങളിലെല്ലാം ഫലസ്തീനു വേണ്ടി സംസാരിക്കുന്ന ജനങ്ങളുണ്ട്. ഫലസ്തീനോട് ഐക്യദാർഢ്യപ്പെടുന്ന മനുഷ്യന്മാരുണ്ട്. കാരണം മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത, മനുഷ്യത്വം മരിച്ചുപോയിട്ടില്ലാത്ത സകല മനുഷ്യർക്കും ഫലസ്തീനിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കേണ്ടി വരും. അതാണ് മനുഷ്യത്വം, മാനവികത എന്ന് പറയുന്നത്. ഫലസ്തീനിന്റെ പ്രശസ്തനായ കവിയുണ്ട്, ദർവേഷ്, മുഹമ്മദ് ദർവേഷ് എന്ന കവി. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അവസാന അവസാനത്തെ അതിരുകളും കഴിഞ്ഞാൽ നാം എവിടെ പോകും? അവസാനത്തെ ആകാശവും കഴിഞ്ഞാൽ പക്ഷികൾ എവിടെ പോകും എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന്റെ ഏറ്റവും ഭയാനകരമായ അനുഭവമാണ് ഗസയിൽ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗസ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ വീതിയും നാൽപ്പത് കിലോമീറ്റർ നീളവും മാത്രമുള്ള ലോകത്തെ ഒരു കൊച്ചു പ്രദേശമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന സംഭവങ്ങൾക്ക് ശേഷം അവിടെ അക്ഷരാർത്ഥത്തിലുള്ള തീമഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു യുദ്ധമല്ല നടക്കുന്നത്, വംശഹത്യയാണ് നടക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ആ വംശഹത്യ കഴിഞ്ഞ മൂന്ന് വർഷമായി നടക്കുന്ന ഒന്നല്ല, ഒരു നൂറ്റാണ്ടായി ആ വംശഹത്യ അപങ്കുരം തുടരുകയാണ്. എന്നാൽ അത് അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന ഘട്ടമാണ് ഇത് എന്ന് മാത്രം. ലോകത്ത് സമാധാനം ഉറപ്പാക്കാൻ, ലോകത്തെ രാഷ്ട്രങ്ങൾക്കിടയിലുള്ള സംഘർഷം ഒഴിവാക്കാനൊക്കെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ ആധുനിക ലോകത്തുണ്ട്. ഞാൻ ആ സംഘടനകളുടെ പേരൊന്നും എടുത്തു പറയുന്നില്ല. എന്നാൽ ആ സംഘടനകളെയെല്ലാം മുഖസാക്ഷിയാക്കിക്കൊണ്ട് ഇസ്രയേൽ ജൂത പരിഷകൾ ഗസയുടെ വിരിമാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റം ക്രൂരതയാണ്. അവിടെ മരിച്ചു വീഴുന്നത് പിഞ്ചോമന മക്കളാണ്. ഏതാണ്ട് അറുപത്തി അയ്യായിരത്തിലധികം ആളുകൾ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് മാത്രം അവിടെ മരിച്ചു വീണു എന്നാണ് ഔദ്യോഗികമായ വാർത്താ മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിഞ്ചു പിഞ്ചു കുഞ്ഞുങ്ങളാണ് പിഞ്ചു കുഞ്ഞുങ്ങളാണ് അതിൽ മഹാഭൂരിപക്ഷവും. സ്ത്രീകളാണ്, വൃദ്ധന്മാരാണ്. മനുഷ്യന്റെ നിസ്സഹായതയുടെ നിലവിളികളാണ് നാം ഗസയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനോട് നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കാൻ, അത് കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്കാർക്കും കഴിയുകയില്ല. കാരണം തിയോഡർ ഹെർസനും ഡേവിഡ് ബെൻഗുരിയാനും അരിഞ്ഞു വീഴ്ത്തിയും തുരുത്തിയോടിച്ചുമാണ് പലസ്തീനിലെ ജനതയെ ഇല്ലാതെയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ അവിടെയുള്ള ജനങ്ങൾ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതു വിധത്തിലുള്ള ദുരിതമെന്ന് ചോദിച്ചാൽ സമാനതയില്ലാത്ത ദുരിതമാണ് ആ ജനത ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ നേർക്കാഴ്ചക്ക് മുന്നിൽ മൗനം അവലംബിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ടാണ് നാം പ്രതിഷേധവുമായി രംഗത്തിറക്കിയിരിക്കുന്ന രംഗത്തിറങ്ങിയിരിക്കുന്നത്. രണ്ടു രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധമെന്ന് പറയുമ്പോൾ ആ യുദ്ധത്തിനും ചില മര്യാദകളുണ്ട്, ആ യുദ്ധത്തിനും ചില കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. എന്നാൽ യുദ്ധമെന്ന് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള കൊടും ക്രൂരതയാണ്, ചരിത്രത്തിൽ സമാനതയില്ലാത്ത ക്രൂരതയാണ് ഇസ്രായേൽ ഗവൺമെന്റ് ഇപ്പോൾ നടമാട്ടുന്ന അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗസയുടെ നിലവിളി, ഗസയുടെ ഗദ്ഗതം, ഗസയുടെ കണ്ണീര് എങ്ങനെയാണ് ആധുനിക ഭരണ ആധുനിക രാഷ്ട്ര തലവന്മാർക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുന്നത്? നാം നമ്മളുടെ ആധുനിക ലോകത്തെക്കുറിച്ച് പലതും പറയാറുണ്ട്. ഇത് പരിഷ്കൃത ലോകമാണ്, ഇത് ആധുനിക ലോകമാണ്, ഇത് മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ലോകമാണ് എന്ന്. ഇന്ന് ഞാനൊരു ചാനലിന്റെ ഒരു റിപ്പോർട്ട് കാണുകയുണ്ടായി. എന്താണ്? അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അവിടെ ലൈബ്രറികളിൽ നിന്ന് സ്ത്രീകളുടെ പുസ്തകങ്ങൾ ഒഴിവാക്കുന്നു എന്ന്. താലിബാൻ താലിബാൻ പുരോഗതിയോട് പുറംതിരിഞ്ഞു നിൽക്കുന്നുണ്ട് എങ്കിൽ, കാലത്തിന്റെ ഘടികാര സൂചികയെ പുറകോട്ട് വലിക്കുന്നുണ്ട് എങ്കിൽ, തീർച്ചയായും Social Democratic Party of India അതിനെ നിരാകരിക്കുന്നു, അതിനെ അംഗീകരിക്കാതിരിക്കുന്നു. എന്നാൽ ജൂത പരീക്ഷകൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തേ ആധുനിക രാഷ്ട്രത്തലവന്മാർ കണ്ണു തുറക്കുന്നില്ല? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് മഹത്തായ ഒരു പാരമ്പര്യമുണ്ട്. അത് ചേരി ചേരാ നയമെന്ന പാരമ്പര്യമാണ്. ഗാന്ധിയുടെ പാരമ്പര്യം അതാണ്, നെഹ്റുവിന്റെ പാരമ്പര്യം അതാണ്, ലോകത്ത് മർദ്ദിത ജനതയോടെക്കാലത്തും ഐക്യം ഐക്യം ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച, അവരോട് തൊട്ടുരുമ്മി നിന്ന്, അവരോട് ചേർന്ന് നിന്ന്, അവരുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് ഊർജം പകർന്ന ചരിത്ര പാരമ്പര്യവും പൈതൃകവുമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും പാരമ്പര്യം. പക്ഷേ സംഘപരിവാർ പ്രത്യയശാസ്ത്രം ഇന്ത്യ രാജ്യത്തിന്റെ അധികാരം കൈയാളുമ്പോൾ അതിൽ നിന്നെല്ലാം മാറി മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും പക്ഷത്ത് നിൽക്കുന്നതിന് പകരം ഇസ്രായേൽ തമ്പുരാക്കന്മാർക്ക് അണിചേർന്ന് നിന്നുകൊടുക്കുന്നതിന്റെ ഏറ്റവും കൊടും ക്രൂരതയുടെ കഥയാണ് നമുക്കിവിടെ നിന്ന് പറയാനുള്ളത്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ആളുകളിൽ നിന്നും ചിലരെങ്കിലും വിചാരിക്കും, എന്തിനാണ് ഗസയിൽ പിഞ്ചോമനകൾ കൊല്ലപ്പെടുമ്പോൾ, ഗസ ആക്രമിക്കപ്പെടുമ്പോൾ ഇവിടെ വടകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്, അതിന്റെ കാര്യം എന്താണ് എന്ന് ചോദിക്കും. സ്വാഭാവികമായും അങ്ങനെ ചോദിക്കുന്ന ചില സാംസ്കാരിക നായകന്മാരൊക്കെ കേരളത്തിലുണ്ട്. വലിയ സാംസ്കാരിക നായകനായി വിശേഷിപ്പിക്കപ്പെടുന്ന കാരശ്ശേരി മാഷ് ഒരിക്കൽ ഒരു ചർച്ചക്കിടെ ചോദിച്ചു, എന്തിനാണ് ഗസയെ, എന്തിനാണ് ഫലസ്തീനിനെ ഇങ്ങ് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന്. എന്നാൽ മനുഷ്യത്വത്തോട് പക്ഷം ചേരുന്നവർ, മാനവികതയോട് കൂറു പുലർത്തുന്നവർ സ്വാഭാവികമായും മനുഷ്യരുടെ പ്രശ്നങ്ങളോട്, മനുഷ്യരുടെ വേദനകളോട് ഐക്യദാർഢ്യപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. ഞങ്ങള് ഇത് ഗസ എന്ന് പറയുന്നത്, അത് അവിടെ മരിച്ചു വീഴുന്നത് ആർ എസ് എസ്സുകാരുടെ ഭാഷയിൽ മുസ്ലിങ്ങളാണ് എങ്കിൽ ആ മുസ്ലിങ്ങൾ എന്നുള്ള അർത്ഥത്തിലല്ല Social Democratic Party of India അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത്. മനുഷ്യർ എന്നുള്ളതാണ്. രാഷ്ട്രീയമെന്ന് പറയുന്നത് മനുഷ്യൻ നേരിടുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി മാറേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ ഏതു ദിക്കിലായാലും മനുഷ്യർ അനുഭവ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളോട് ഐക്യദാർഢ്യ പ്രകടനം പ്രഖ്യാപി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനും അവരോട് ചേർന്ന് നിൽക്കുവാനുമുള്ള ബാധ്യത ഓരോ പൊതുപ്രവർത്തകനുമുണ്ട് എന്നാണ് Social Democratic Party of India വിശ്വസിക്കുന്നത്. ആശുപത്രികൾക്കുമേൽ, വിദ്യാലയങ്ങൾക്കുമേൽ, ആരാധനാലയങ്ങൾക്കുമേൽ ഭക്ഷണം കൊടുക്കുന്ന ഫുഡ് കോർട്ടുകൾക്ക് മുന്നിൽ എല്ലായിടങ്ങളിലും ബോംബിട്ടുകൊണ്ടിരിക്കുകയാണ്. പിഞ്ചോമനകളാണ് മരിച്ചു വീഴുന്നത്. പെറ്റുവീണ പിഞ്ചോമനകൾ മരിച്ചു വീഴുന്നതിന്റെ നിഷ്ഠൂരമായ കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പട്ടിണി അകറ്റുന്നതിന് വേണ്ടി, ഒരു റൊട്ടിക്ക് വേണ്ടി, ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നവരിലേക്ക് അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ് മനുഷ്യർ, പിഞ്ചോമന മക്കൾ ഉൾപ്പെടെയുള്ള മനുഷ്യർ, ഹതാശരായ പാവപ്പെട്ട നിസ്സഹായരും നിരപരാധികളും നിരായുധരുമായ മനുഷ്യ മക്കൾ നിഷ്ഠൂരമായി ചിതറിത്തെറിക്കുമ്പോ ആനന്ദാധികാര ആനന്ദാതിരേകത്താൽ നൃത്തം ചവിട്ടുന്ന ജൂത പരീക്ഷകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ അവർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഫലസ്തീനിനോട് മാത്രമല്ല, അവർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഗസയോട് മാത്രമല്ല, അവർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് ആധുനിക നിയമസംഹിതകളോടാണ്, ആധുനിക നാഗരികതയോടാണ്, ലോകത്തെ സർവ മനുഷ്യരോടുമാണ്. ഞങ്ങൾ എന്ത് തെമ്മാടിത്തവും കാണിക്കും, ആരുണ്ട് ചോദിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഈ രാജ്യത്തിന്റെ ഈ ലോകത്തിന്റെ മുന്നിൽ ആക്രോശിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാനുണ്ടെന്ന് പറയാൻ ഒരു രാഷ്ട്രവും ഇവിടെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയുടെ ചരിത്രം പഠിക്കുമ്പോ അമേരിക്കയിൽ നിന്നാണ് ജനാധിപത്യം ഉദയം കൊണ്ടത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഉത്തരാധുനിക ലോകത്തെ അമേരിക്ക എന്ന് പറയുന്നത്, അമേരിക്ക ഉൾക്കൊള്ളുന്ന സാമ്രാജ്യത്വം എന്ന് പറയുന്നത് മാനവിക വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, മനുഷ്യന്റെ കഴുത്തറക്കുന്ന സംസ്കാരത്തെയാണ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇത് വേദനാജനകമാണ്. മുഴുവൻ ജനങ്ങളും തെരുവിലിറങ്ങേണ്ട ഒരു ഘട്ടമാണ് ആഗതമായിരിക്കുന്നത്. ഇവിടെ പറഞ്ഞല്ലോ, നമ്മളുടെ പാരമ്പര്യവും നമ്മളുടെ പൈതൃകവും ചേരിചേരാ നയത്തിന്റെ പാരമ്പര്യവും പൈതൃകവുമാണ്. സംഘപരിവാർ ഫാഷിസം എല്ലാത്തിനെയും പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങകലെ ഗസയിൽ നിരപരാധികളും നിസ്സഹായരും നിസ്സഹായരുമായ മനുഷ്യമക്കൾ വെള്ളവും ഭക്ഷണവും കിട്ടാതെ ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവർ ഒന്നൊന്നായി മരിച്ചു വീണുകൊണ്ടിരിക്കുമ്പോൾ ആ വാർത്തയുടെ കമന്റ് ബോക്സ് ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങള്. സംഘപരിവാർ ശക്തികൾ, ക്രിസംഗികൾ അവിടെ പോയിട്ട് വളരെ നിഷ്ഠൂരമായ വാചകങ്ങൾ എഴുതി പിടിപ്പിക്കുകയാണ്. ഒരു സമുദായത്തിൽ പിറന്നുപോയി എന്നതിന്റെ പേരിൽ മാത്രമാണ് അവരെ ഈ വിധത്തിൽ അപമാനിക്കുവാനും അവരെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ എഴുതി പിടിപ്പിക്കുവാനും സംഘപരിവാർ ഫാഷിസത്തെ പ്രേരിപ്പിക്കുന്നത്. കേരളത്തിന്റെ പ്രശസ്തയായ എഴുത്തുകാരി ലീലാവതി ടീച്ചർ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവരുടെ അടുത്തേക്ക് പ്രിയപ്പെട്ടവർ, സ്നേഹിക്കുന്നവർ പോയി ടീച്ചറിന് ജന്മദിനാശംസ നേരാൻ, തൊണ്ണൂറ്റിയെട്ടാം ജന്മദിനം ആശംസിക്കാൻ വേണ്ടി പോയ പ്രിയപ്പെട്ടവരോട് ലീലാവതി ടീച്ചർ പറഞ്ഞു, എങ്ങനെയാണ് ഈ സമയത്ത് എനിക്ക് ആഘോഷിക്കാൻ കഴിയുക? ഗസയിൽ പിഞ്ചോമന മക്കൾ മരിച്ചു വീഴുകയാണ്, പിഞ്ചോമന മക്കൾ ചോര പൈതലുകൾ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുകയാണ്. ഇങ്ങനെ കൊല ചെയ്യപ്പെടുമ്പോൾ എന്റെ തൊണ്ടയിലൂടെ ഭക്ഷണം ഇറങ്ങില്ല, ചോറിന്റെ ഉരുള ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീലാവതി ടീച്ചർമാരുടെ കുറ്റി അറ്റുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ സംഘപരിവാർ ഫാഷിസത്തിന്റെ പ്രചാരണങ്ങളെ നാം അറബിക്കടലിലെറിയുന്നു. പലസ്തീനിനോട് നാം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. ലോകത്തെ മർദ്ദിത സമൂഹത്തോട് നാം ചേർന്ന് നിൽക്കുന്നു. അവരുടെ അവകാശത്തിന് വേണ്ടി നാം നിലകൊള്ളുന്നു. മറ്റൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്, ഇത് സത്യസന്ധതയുടെ പ്രശ്നമാണ്, ഇത് നീതിയുടെ പ്രശ്നമാണ്. സംഘപരിവാർ ഫാഷിസത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡിക്ഷണറിയിൽ നീതിയില്ല, അവരുടെ ഡിക്ഷണറിയിൽ സത്യസന്ധതയില്ല. അവരുടെ ബാലപാഠങ്ങൾ പഠിപ്പിക്കുന്ന ഒരു പുസ്തകത്തിലും മനുഷ്യത്വത്തെ കുറിച്ച് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒന്നും സംഘപരിവാറിന് താല്പര്യമുള്ള കാര്യമാവില്ല എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ മനുഷ്യരുടെ കൂട്ടായ്മ ഫലസ്തീനിനൊപ്പമാണ്, ഗസക്കൊപ്പമാണ്. ഇവിടെ മറ്റൊരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്, ഇടതുപക്ഷ പാർട്ടിക്കും അത്തരത്തിലുള്ള ചില വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പ്രതിഷേധാർഹമാണ്, വേദനാജനകമാണ്. പലസ്തീനോടുള്ള ഐക്യദാർഢ്യം എന്ന് പറയുന്നത് പാർട്ടി കോൺഗ്രസിലെ കഫിയ പുതക്കൽ മാത്രമാണ് എന്നാണ് ബേബി ഉൾപ്പെടെയുള്ള, പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് മാടായിപ്പാറയിൽ ഒരു വിദ്യാർത്ഥി സംഘടന, ജി ഐ ഒ എന്ന വിദ്യാർത്ഥി സംഘടന ഒരു പ്രതിഷേധ പരിപാടി നടത്തി. അവിടെ എന്ത് എന്താണ് പ്രതിഷേധ പരിപാടി? എന്തിനു വേണ്ടിയായിരുന്നു? ഫലസ്തീനിലെ ഹതാശരായ ജനങ്ങളോട്, മനുഷ്യ മക്കളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട്. എന്നിട്ട് അവിടെ ഒരു എഫ് I R തയ്യാറാക്കി. അവിടുത്തെ പോലീസ്, പഴയങ്ങാടി പോലീസ് എഫ് I ആറിന്റെ ഉള്ളടക്കം എന്താണ്? എഫ് I ആറിൽ ചേർത്തിരിക്കുന്നത് മതസ്പർദ്ധ ഉണ്ടാക്കി എന്നാണ്. ജി ഐ ഒ എന്ന് പറയുന്നത് മറ്റൊരു സംഘടനയാണ്, അതൊരു പെൺകുട്ടികളുടെ കൂട്ടായ്മയാണ്. അതിന് അതിന്റേതായ നയപരിപാടികളും സംഗതികളും ഒക്കെ ഉണ്ടാകും. അതിനോടൊന്നും Social Democratic Party of India ഒരുപക്ഷെ എല്ലാത്തിനോടും യോജിക്കുന്നൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഈ വിഷയത്തിൽ എന്തിന് കേസെടുത്തു എന്ന് ചോദിച്ചാൽ അവിടെ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു എന്ന കാരണം പ്രകടിപ്പിച്ചുകൊണ്ടാണ്, കാരണം ചൂണ്ടിക്കാട്ടിയാണ് മതസ്പർദ്ധ വകുപ്പ് ചേർത്തി കേസെടുത്തിരിക്കുന്നത്. ഈ അർത്ഥത്തില് ഒരു ഭാഗത്ത് ഫലസ്തീനൊപ്പമാണെന്ന് പറയുകയും മറുഭാഗത്ത് ഫലസ്തീനുമായി ബന്ധപ്പെട്ട് ഉള്ള എല്ലാ ഐക്യദാർഢ്യ പരിപാടികളും അത് ഞങ്ങൾ നടത്തിയാൽ മതി, ഞങ്ങൾ കഫിയ പുതച്ചാൽ മതി, മറ്റാരും അത് നടത്തരുത് എന്ന് പറയുന്നിടത്തേക്ക് സി പി എം പോകുന്നത്, ഇടതുപക്ഷം പോകുന്നത് വേദനാജനകമാണ് എന്ന് സാന്ദർഭികമായി അവസരത്തിൽ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, Social Democratic Party of India പറയുന്നത് മുഴുവൻ മനുഷ്യരുടെയും വേദനയാണ്. ആശുപത്രികൾക്കുമേൽ, വിദ്യാലയങ്ങൾക്കുമേൽ, ആരാധനാലയങ്ങൾക്കുമേൽ നിരന്തരം ബോംബ് വർഷിപ്പിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ഹോസ്പിറ്റലുകൾ പോലും തകർത്ത് തരിപ്പണമാക്കി ഏറ്റവും ഒടുവിൽ പാവപ്പെട്ട മനുഷ്യർ കെട്ടിപ്പൊക്കിയ സർവ്വതും ഉന്മാദമൂർച്ചയോടുകൂടി ഇസ്രയേൽ ജൂത പരിശകൾ തകർത്തു തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബുൾഡോസർ, അക്ഷരാർത്ഥത്തിലുള്ള ബുൾഡോസർ രാജ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കെട്ടിടങ്ങളും നിലം പരിശാക്കി അവിടെ ശവപ്പറമ്പാക്കുമെന്ന് പറയുമ്പോ, അമേരിക്ക അതിന് സർവ്വ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോ, യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ അപലപനീയമാണ് എന്നുള്ളത് വാക്കുകൾ വാക്കുകളിൽ മാത്രം ഒതുക്കുകയും നിരപരാധികളായ മനുഷ്യ മക്കൾ കൊല ചെയ്യപ്പെടുന്നത് ഒരു ഭാഗത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് നോക്കി നിൽക്കുകയും ചെയ്യുന്ന ഈ കൊടും ക്രൂരത, ഇത് ചരിത്രത്തിൽ സമാനതയില്ലാത്തതാണ്. എന്ത് ആധുനിക ലോകത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? എന്ത് പരിഷ്കൃത ലോകത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? എന്ത് ഉത്തരാധുനിക ലോകത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? എന്ത് പുരോഗതി പ്രാപിച്ച ലോകമെന്നാണ് നിങ്ങൾ പറയുന്നത്? ലോകത്തെ മനുഷ്യൻ നാളിതുവരെയായി കാലത്തിന്റെ പ്രവാഹത്തിൽ മനുഷ്യൻ വികസിപ്പിച്ചെടുത്ത സർവ പുരോയാനത്തെയും പുറകോട്ട് വലിച്ചുകൊണ്ട് കീഴ്മേൽ മറിച്ചുകൊണ്ടുള്ള കൊടും ക്രൂരതയാണ് ഇസ്രയേൽ ജൂത പരിശകൾ ഗസ എന്ന് പറയുന്ന ഇത്തിരി പോന്ന മുനമ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ Social Democratic Party of India ആ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. സാമ്രാജ്യത്വത്തിന് ഇസ്രായേലിന് വലിയ അജണ്ടകളുണ്ട്. ഇസ്രായേൽ വിപുലപ്പെടുത്തുവാൻ വേണ്ടിയുള്ള അജണ്ടകളുണ്ട്. ഓരോ അറബ് രാഷ്ട്രങ്ങളെയും പിടികൂടി പശ്ചിമേഷ്യൻ ചക്രവാളങ്ങളെ രക്തപ്പുഴയാക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുമായിട്ടാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇത് നാശത്തിലേക്കുള്ള കുതിപ്പാണ് എന്ന് അവർ തിരിച്ചറിയേണ്ടതുണ്ട്. അവരുടെ കൈക്കു പിടിക്കാൻ പര്യാപ്തമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ലോകത്തുരിഞ്ഞു വരേണ്ടതുണ്ട്. അതിന്റെ മുൻനിരയിൽ നിൽക്കേണ്ട ഉത്തരവാദിത്വം രാജ്യത്തെ ഭരണകൂടത്തിനുണ്ട്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്ത് തുല്യതയില്ലാത്ത ഇടമടയാളപ്പെടുത്തിയ രാഷ്ട്രമാണ്. മാനവികത എക്കാലത്തും ഉയർത്തിപ്പിടിച്ച രാഷ്ട്രമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.